മുഖ്യമന്ത്രിക്ക് നേരെ ഒരു വെല്ലുവിളിയുമായിട്ട് എത്തുകയാണ് ചാണ്ടി ഉമ്മൻ. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൂർത്തിയാക്കിയ മെട്രോയിൽ നിന്നും ഒരു അര ഇഞ്ചെങ്കിലും കൂട്ടിപ്പണിയാൻ ഇക്കഴിഞ്ഞ ഒൻപത് കൊല്ലമായിട്ട് മുഖ്യമന്ത്രി നിങ്ങൾക്കായിട്ടുണ്ടോ? നിലവിൽ മുഖ്യമന്ത്രിയുടെ ഭരണപരിധിയിൽ വരുന്ന മെട്രോ വികസിക്കാതെ മുരടിച്ചു കിടക്കുന്നത് നിങ്ങളുടെ ഭരണം കൊണ്ടല്ലേ എന്ന ചോദ്യം. മാത്രമല്ല, പ്രധാനമായിട്ടും ചാണ്ടി ഉമ്മൻ ഇവിടെ നടത്തുന്ന മറ്റൊരു വെല്ലുവിളി, ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോയപ്പോൾ അടുത്ത് വന്ന മുഖ്യമന്ത്രി പിണറായിക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കൊച്ചി മെട്രോ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി വരുന്ന മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ തിരുവനന്തപുരം മെട്രോ ഉണ്ടോ? ഇതാണ് വെല്ലുവിളി. തറക്കല്ല് പോലും ഇട്ടിട്ടില്ല എന്ന സത്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ചാണ്ടി ഉമ്മൻ ഈ വെല്ലുവിളിയുമായിട്ട് മുഖ്യന്റെ മുന്നിലെത്തുന്നത്. തന്റെ അപ്പനൊപ്പ് വെച്ചതിന്റെ ബാക്കി മാത്രമാണ് പിണറായി ചെയ്തിട്ടുള്ളത്, അല്ലാതെ പുതിയതായിട്ട് ഒന്നും ഈ കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ല എന്ന് ആഞ്ഞടിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ഉജ്ജ്വല വിജയം നേടുമെന്ന് ഉറപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മാങ്കൂട്ടം വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നുമുണ്ട്. വിഷയത്തിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നും തെറ്റ് ആരും ചെയ്താൽ രക്ഷപ്പെടരുത്, നിരപരാധികൾ ശിക്ഷിക്കപ്പെടാനും പാടില്ല എന്നും ചാണ്ടി ഉമ്മൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. കൊച്ചിയിൽ മാധ്യമങ്ങളോടായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം നടന്നത്. രാഹുലിനെതിരെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതാണ്, പരാതി വന്നപ്പോൾ തന്നെ നടപടി സ്വീകരിച്ചതുമാണ്. ഇതിൽ കൂടുതൽ ഒരു പാർട്ടിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നും ചാണ്ടി ഉമ്മന്റെ ചോദ്യമുണ്ട്. പാലക്കാട് പ്രാദേശികമായി അല്ലാതെ രാഹുൽ മറ്റെവിടെയും പ്രചാരണത്തിൽ പങ്കെടുത്തിട്ടില്ല. ഒരിടത്ത് പരിപാടിയിൽ പങ്കെടുത്തു എന്ന് കരുതി കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അതാണെന്ന് വ്യാഖ്യാനിക്കരുത് എന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. നമുക്ക് അദ്ദേഹത്തിന്റെ ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അത് ഒരു സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ്. അത് ഏഹ്, പാർട്ടി അത് വേണ്ട ഗൗരവത്തിലെടുത്ത് അത് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അന്വേഷണം നടക്കണം, സ്വതന്ത്രമായ അന്വേഷണം നടക്കണം. തെറ്റ് ചെയ്ത ആരും ഏഹ്, രക്ഷപ്പെടുകയില്ല. പക്ഷേ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാനും പാടില്ല. എല്ലാ സ്ഥലത്തും ഓടിയെത്തുമെന്ന് അറിയത്തില്ല. കാരണം പുതുപ്പള്ളി എം എൽ എ ആയതുകൊണ്ട്, ആദ്യത്തെ തവണയും കൂടെ ആയതുകൊണ്ട് വലിയ ഭാരം അവിടുത്തെ ഉണ്ട്. അതുകൊണ്ട് പരമാവധി സ്ഥലം എത്താൻ നോക്കുന്നു. ഇടുക്കി പോയി, എറണാകുളം വന്നു, തൃശ്ശൂർ പോകുന്നു, ഏഹ് അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ പോ ഒന്ന് റൗണ്ട് ഓടിയത് മലപ്പുറത്ത് പോകണം, പാലക്കാട് പോകണം, അങ്ങനെ നിൽക്കുക. ഉറപ്പായിട്ടും ജയിക്കുമല്ലേ? ഉറപ്പായിട്ടും ജയിച്ചിരിക്കും. വിവാദമോ? ഞങ്ങളെ സംബന്ധിച്ച് ഒരു വിവാദമില്ല. ഞങ്ങളെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി യു ഡി എഫിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ചില നിലപാടുകളുണ്ട്. ആ നിലപാടെന്താ? ഇവിടെ വികസനം ഉണ്ടാവണം. ഈ കൊച്ചിയുടെ മെട്രോ നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ആ മെട്രോ നടപ്പാക്കിയതിനു ശേഷം എത്ര ദൂരം കൊച്ചി മെട്രോ മുന്നോട്ട് പോയിട്ടുണ്ട്? ആലുവയിൽ നിന്നു ഒമ്പത് വർഷം മുമ്പ്, ഇപ്പോഴവിടെ നിൽക്കുകയല്ലേ? എയർപോർട്ട് പോലും എയർപോർട്ട് വരെ പോലും നീട്ടാൻ ഈ സർക്കാർ അയച്ച് സാധിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാർ രാജിവെച്ചതിന്റെ മൂന്നാമത് മാസം പിണറായി വിജയൻ സർക്കാരിന് ഇത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. ഞാൻ മുഖ്യമന്ത്രിയെ ഇന്നലെയും മെനഞ്ഞാന്നും വെല്ലുവിളിച്ചു.
തിരുവനന്തപുരം മെട്രോ അടുത്ത മുഖ്യമന്ത്രിക്ക് മൂന്നാം മാസം ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം അവിടെ മെട്രോയ്ക്ക് ഒരു കല്ല് പോലും എടുത്തു വെച്ചിട്ടില്ല. അപ്പൊ ഇതാണ് U D F L D F തമ്മിലുള്ള വിശ്വ വ്യത്യാസം. അത് ജനങ്ങളിലേക്ക് ഞങ്ങൾ കാണിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ചർച്ച, വികസനം. രണ്ട്, ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള, അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ഒരു സർക്കാർ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഈ ഗവൺമെന്റ് കാലത്ത് നടന്നു. ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്, യാതൊരു സംശയവുമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും മറ്റൊരു യുവതി പരാതി നൽകിയിരിക്കുകയാണ്. രാഹുൽ ഇപ്പോഴും ഒളിവിലാണ്.
അത് ഒരു സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ്. അത് പാർട്ടി അത് വേണ്ട ഗൗരവത്തിലെടുത്ത് അത് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അന്വേഷണം നടക്കണം, സ്വതന്ത്രമായ അന്വേഷണം നടക്കണം. തെറ്റ് ചെയ്ത ആരും രക്ഷപ്പെടുകയില്ല. പക്ഷെ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാനും പാടില്ല. അതെല്ലാം പാർട്ടി നേതൃത്വം പറഞ്ഞ കാര്യമാണ്, ഞാൻ അതിനകത്തേക്ക് കടക്കുന്നില്ല. പക്ഷേ ഓരോരുത്തരും സ്വയം പരിശോധിക്കണം.
നോക്കൂ എം എൽ എ, അതായത് ഈ ബേർഡൻ അനാവശ്യമായി ഈ പാർട്ടി പേരേണ്ട ആവശ്യമുണ്ടോ? നോക്കൂ, ഒരു എം എൽ എയുടെ കാര്യത്തിലാണ് അത്. ഈ സംഘടന മൊത്തം ഈ ബാധ്യത പേരേണ്ട ആവശ്യമുണ്ടോ?
അത് ബേർഡൻ എവിടെ പാർട്ടി പേറുന്നു? അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തില്ലേ? പാർട്ടി സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയിരിക്കുക. ഇതിക്കുള്ള ഒരു പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ വീണ്ടും ഞങ്ങളുടെ പുറത്തോട്ട് ചാരുക. ഞങ്ങൾ അദ്ദേഹത്തിന് നടപടിയെടുത്ത് മാറ്റി നിർത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് കൂടുതൽ? ഞങ്ങളുടെ പാർട്ടി അംഗത്തെക്കുറിച്ച് ഈ പരാതി വന്നപ്പോൾ അപ്പം തന്നെ എത്ര എത്ര മൂന്ന് മാസമോ നാല് മാസം മുമ്പ് അപ്പം തന്നെ നിലപാ നിലപാടെടുത്ത് നടപടിയെടുത്തു. ഇതിൽ കൂടുതൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത നടപടി ഫർദറായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും നമുക്ക് നമുക്ക് ചെയ്യാൻ പരിമിതിയില്ലേ? അത് അതിന് അകത്ത് അതായത് പറയാം, ഓരോരുത്തരും സ്വയം പരിശോധിക്കണം.
എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെ ക്ലാരിറ്റി ഉള്ള നിലപാടുണ്ടോ? ഈ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന എം എൽ എ ഈ പരാതി ഈ പരാ ഇപ്പൊ രണ്ടാമത്തതാണ്. അതിന് മുമ്പത്തെ പരാതി വരുന്നതിന് മുമ്പ് അവിടെ പ്രചരണത്തിൽ സജീവമാണ്. അദ്ദേഹത്തെ കുറെ കുറെ അദ്ദേഹത്തെ എതിർത്ത ചില ആളുകളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു. ആ നേതാ നേതാ പ്രതിപക്ഷ നേതാവിനോടൊക്കെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ പ്രചരണത്തിന് പോകുന്നു. എല്ലാ നേതാക്കളും ഇതേപോലെ ക്ലാരിറ്റി ഉള്ള നിലപാട് പറയുന്നില്ല.
എല്ലാ ഞാൻ ചോദിച്ചു, ഞാൻ കേട്ടോ, അദ്ദേഹം ലോക്കൽ ലീഡർഷിപ്പിൽ ആരെങ്കിലും വിളിച്ച് എവിടെയെങ്കിലും പരിപാടിക്ക് പോയി കാണും. ഇതേപോലെ ഞാൻ ജില്ല വിട്ട് വരുന്ന പോലെ അദ്ദേഹത്തിന് ഈ ഇലക്ഷന് വരാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. കാരണം ആരും വിളിച്ചിട്ടില്ല. അങ്ങനെ സ്റ്റാൻഡേർഡ് ലീഡർഷിപ്പിനില്ല. ഇപ്പൊ ലോക്കലായിട്ടുള്ള അദ്ദേഹം അവിടുത്തെ എം എൽ എ ആയതുകൊണ്ട് ലോക്കലായിട്ടുള്ള ലീഡേഴ്സ് ചിലപ്പോൾ വിളിച്ചു കാണുമായിരിക്കും. അതിന്റെ അർത്ഥം മൊത്തം കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അതാണെന്നാണോ? അല്ല. കോൺഗ്രസിന്റെ വളരെ സുതാര്യമായ നിലപാടായതുകൊണ്ടാണ് പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് നിലപാട് പറയാൻ പറ്റുക? ഇപ്പൊ എന്റെ മണ്ഡലത്തിൽ പുള്ളി എന്റെ ഇലക്ഷൻ സമയത്ത് മുഴുവൻ സമയം വന്ന ആളാ. പുതുപ്പള്ളിയിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? അല്ലെ കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത് കോൺഗ്രസിന്റെ നിലപാട് വളരെ ക്ലിയർ ആണ്. കോൺഗ്രസ് ലീഡർഷിപ്പ് അത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് പിന്നെ ഓരോരുത്തരും സ്വയം ആലോചിക്കണം. ശരിയോ ശരികൾ തെറ്റുകൾ എല്ലാ കോൺഗ്രസ് ജനാധിപത്യ പാർട്ടി കൂടിയാണ്. ചിലർക്ക് സ്വാതന്ത്ര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. അവരും ആലോചിക്കണം എന്ത് വേണോ എന്നുള്ളത്. അതിൽ കൂടുതൽ ഞാൻ പറയുകയില്ല.
ഈ കെ ഒരു കെ പി സി സിക്ക് പരാതി നേരത്തെ നൽകിയതാണ് യുവതി. ഇപ്പോൾ അതായത് ഈ മാധ്യമങ്ങളുടെ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു
എനിക്കത് എനിക്കതിനെക്കുറിച്ച് അറിയാ അറിയാ അറിയാത്ത കാര്യം അറിയാത്ത കാര്യം എനിക്ക് ഞാൻ കമന്റ് ചെയ്യില്ല. ഇന്നാണ് ഞങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അതേ എനിക്കറിയുള്ളൂ. ബാക്കി എനിക്ക് നിങ്ങളുടെ അസംഷൻ അനുസരിച്ച് പോകാൻ പറ്റത്തില്ല.